നമസ്കാരമുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി അൻപത് കാലയളവിൽ ജപ്പാനിൽ ഉള്ള ഒരു കടലിടുക്ക് സമീപ പ്രദേശം, പേര് മിനമാറ്റ. അവിടെ ഉണ്ടാകുന്ന കുട്ടികൾക്കെല്ലാം വൈകല്യങ്ങൾ നിറഞ്ഞതായിരുന്നു. അവർ ഒരു രണ്ട് മൂന്ന് മാസത്തിനകം മരിക്കുന്നു. അവിടുത്തെ ജനങ്ങൾക്ക് ചലനശേഷി അല്ലെങ്കിൽ നടക്കാൻ മേലായിക വരിക, കൈകാലുകൾ തളർന്നു പോവുക, കൈകാലുകൾക്ക് മരവിപ്പുണ്ടാകുക, വർത്താനം പറയാൻ മേലാതെ വരിക, ആഹാരം കഴിക്കാൻ മേലാതെ വരിക, രണ്ട് മൂന്ന് രണ്ട് മൂന്ന് മാസത്തിനകം അവർ മരണത്തിന് കീഴടങ്ങുക. ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ എന്താണ് ഇതിന്റെ കാരണം എന്ന് കണ്ടെത്താൻ തീരുമാനിച്ചു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ മിനമാറ്റ ഡിസീസ് എന്ന് പറയുന്ന ഒരു രോഗത്തിന്റെ നിർണയം അവിടെ നടന്നു. ഇതിന്റെ കാരണം മിഥൈൽ മെർക്കുറിയുടെ അളവ് ആ ജനങ്ങളിൽ കൂടുതലായിരുന്നു. ഇതുണ്ടാകാൻ കാരണം കടൽ ആ കടലിടുക്കിൽ നിന്ന് പിടിക്കുന്ന മത്സ്യത്തിൽ നിന്നും ആണ് മനുഷ്യന്റെ ശരീരത്തിലേക്ക് മാറുന്നത് എന്ന് കണ്ടുപിടിക്കുന്നു. ആ ഇതിനോടുപരി ഈ അവിടെ ബയോളജിക്കൽ മാഗ്നിഫിക്കേഷൻ എന്ന് പറയുന്ന ഒരു കാര്യം നടക്കുന്നു. അതായത് മത്സ്യത്തിൽ എത്ര അളവിൽ കണ്ടെത്തുന്നോ മനുഷ്യന്റെ ശരീരത്തിൽ വരുമ്പോൾ അതിന്റെ ഒരു രണ്ട് മൂന്ന് മടങ്ങ് വർധനവുണ്ടാകും. അതുകൊണ്ട് ശരീരത്തിൽ ഭയങ്കര മാരക മാറ്റങ്ങൾ ഉണ്ടാകും. ഞാൻ ഈ കഥ പറയാൻ കാര്യം, ഇന്ന് നമ്മളുടെ മത്സ്യസമ്പത്ത് തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് വരെയുള്ള മത്സ്യസമ്പത്ത് ഇങ്ങനെ ഒരു ഭീഷണിയിൽ കൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നു. മൂന്ന് മാസത്തിന് ഈ രണ്ട് മൂന്ന് മാസത്തിനകം രണ്ട് കപ്പലുകളാണ് നമ്മളുടെ ഇന്ത്യയുടെ അല്ലെങ്കിൽ കേരളത്തിന്റെ സമീ സമുദ്രപ്രദേശത്ത് മുങ്ങിയിരിക്കുന്നത്. രണ്ട് കപ്പലുകളാണ്. ഒരെണ്ണം വലിയൊരു മുതലാളിയുടെ എം എസ് സി എൽസ എന്ന് പറയുന്ന ഒരു M S C logistic international company എന്ന് പറയുന്ന വലിയൊരു മുതലാളി മുതലാളിയുടെ കമ്പനി. രണ്ടാമത് മിനിഞ്ഞാന്ന് ബേപ്പൂരിൽ നിന്നും നൂറ്റി അറുപത്തിരണ്ട് കിലോമീറ്ററും കണ്ണൂരിൽ നിന്നും വെറും എൺപത്തിരണ്ട് കിലോമീറ്ററും അകലെ വാൻ ഹൈ എന്ന് പറയുന്ന, എനിക്ക് തോന്നുന്നു സിംഗപ്പൂർ ബേസ്ഡ് ആണെന്ന് തോന്നുന്നു കമ്പനി, ഇവിടെ കപ്പൽ മുങ്ങുകയും ഉണ്ടായി. ഈ രണ്ട് കപ്പൽ മുങ്ങിയ സാഹചര്യത്തിൽ നമ്മളുടെ മത്സ്യസമ്പത്തിന് ഭയങ്കര ഹാംഫുൾ ആയിട്ടുള്ള അല്ലെങ്കിൽ ഭയങ്കര ദോഷകരമായിട്ടുള്ള പ്രകൃതി ചൂഷണമാണ് നടന്നിരിക്കുന്നത്. ആദ്യത്തെ കാര്യം നമ്മൾക്ക് സംസാരിക്കാം. അതായത് ആദ്യത്തെ അതായത് ആദ്യത്തെ കപ്പൽ എം എസ് സി എൽസ. ആ കപ്പൽ മുങ്ങിയിട്ട് നാളിതുവരെയായിട്ട് ഈ മുങ്ങാനുള്ള സാഹചര്യം എന്തുകൊണ്ട് മുങ്ങി, ആ കണ്ടെയ്നേഴ്സ്, അതായത് കപ്പൽ വഹിക്കുന്ന എന്തൊക്കെ കണ്ടെയ്നേഴ്സിനകത്ത് ഏതൊക്കെ സാധനമുണ്ട് എന്ന് ഇതുവരെ നമ്മുടെ കേരള സർക്കാരിനോ നമ്മളുടെ ജനങ്ങൾക്കോ കണ്ടെത്താൻ പറ്റിയിട്ടില്ല. അതായത് അത്രയ്ക്കും പിടിപാടുള്ള ഒരു കമ്പനിയുടെ കപ്പലായാണ് അവിടെ മുങ്ങിയത്. സാധാരണഗതിയിൽ ഈ കോമ്പൻസേഷൻ കിട്ടണമെങ്കിൽ, അതായത് ഗവൺമെന്റ് ഒരു റിപ്പോർട്ട് കമ്പനിക്ക് സമർപ്പിക്കും. ഈ റിപ്പോർട്ട് സ്വീകരിച്ചതിന് ശേഷം മാത്രമേ ഉള്ളൂ കമ്പനിക്ക് ഇൻഷുർ കിട്ടുള്ളൂ. എത്ര ഇനി എത്രയാണോ ഇൻഷുർ ചെയ്തത് ആ ഇൻഷുർ കിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു റിപ്പോർട്ട് കൊടുക്കണമെങ്കിൽ നമ്മളുടെ രാജ്യം അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനം കമ്പനിക്കെതിരെ ക്രിമിനൽ ഒഫൻസ് ചാർജ് ചെയ്യണം. നാളിതുവരെ എം എസ് സി എൽസ എന്ന് പറയുന്ന കമ്പനിക്ക് ക്രിമിനൽ ക്രിമിനൽ ഒഫൻസ് ചാർജ് ചെയ്യുകയോ ഒരു നടപടിയും എടുക്കാതെ തന്നെ നമ്മളുടെ റിപ്പോർട്ട്, കേരള സർക്കാരിന്റെ റിപ്പോർട്ട്, അതായത് എത്രത്തോളം കേരള സർക്കാരിന് മുടക്ക് മുതൽ അല്ലെങ്കിൽ നഷ്ടമുണ്ടായി എന്നുള്ള റിപ്പോർട്ട് കമ്പനിക്ക് കൊടുത്തിട്ടുള്ള ഒരു സാഹചര്യം മനോരമ ന്യൂസ് റിപ്പോർട്ട് ചെയ്തായിരുന്നു. അതായത് നമ്മളുടെ കേരള സർക്കാരും കേന്ദ്ര സർക്കാരും കൂടെ പച്ചയ്ക്ക് പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളെയും നമ്മളുടെ കേരള ജനങ്ങളെയും പച്ചയ്ക്ക് ഊമ്പിച്ചു അല്ലെങ്കിൽ പച്ചയ്ക്ക് വഞ്ചിച്ചു എന്ന് വേണേൽ പറയാം. സർക്കാരുകൾ പറയുന്നത് എം എസ് സി എൽസ മുങ്ങിയത് പത്ത് നോട്ടിക്കൽ മൈല് മാറിയാണ്, അതായത് ഫോർട്ട് കൊച്ചി പോലീസ് സ്റ്റേഷനിൽ നിന്നും. പക്ഷെങ്കിൽ നിലവിലെ നിയമം അനുസരിച്ച്, ബി എൻ എസ് നിയമം അനുസരിച്ച് ഫോർട്ട് കൊച്ചി പോലീസിന് ഇരുന്നൂറ് നോട്ടിക്കൽ മൈൽസ് വരെ കേസ് ചാർജ് ചെയ്യാനുള്ള അവകാശമുണ്ട്. അപ്പൊ ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കുന്നത് എന്താ? അത്രയും സ്വാധീനശേഷിയുള്ള ഒരു കമ്പനിയാണ് എം എസ് സി എൽസായും. തന്മൂലം നമ്മൾ ജനങ്ങളാണ്, അല്ലെങ്കിൽ നമ്മളുടെ സഹോദരങ്ങളായിട്ടുള്ള മത്സ്യ മുക്കുവരാണ് ഇത് സഹിക്കുന്നത്. അവരുടെ കാര്യം ഭയങ്കര ദാരുണമാണ്. കാര്യം മിനിഞ്ഞാന്ന് തൊട്ട് ഒൻപതാം തീയതി തൊട്ട് അൻപത്തിരണ്ട് ദിവസം ട്രോളിംഗ് നിരോധനമാണ്. നമുക്കറിയാം ട്രോളിംഗ് നിരോധനം എന്തെന്ന് വെച്ചാൽ ട്രോളേഴ്സ് വെളിയിൽ ഇറക്കാൻ പറ്റത്തില്ല, പുറം കടലിൽ ഇറക്കാൻ പറ്റത്തില്ല. പിന്നെ ഈ സമുദ്ര തീരത്ത് അല്ലെങ്കിൽ നമ്മുടെ കടൽ തീരത്ത് ഒട്ടും മത്സ്യബന്ധനം നടത്താൻ പറ്റത്തില്ല. കാര്യം ഈ രണ്ട് ഷിപ്പാണ് ഇവിടെ മുങ്ങിയിരിക്കുന്നത്. അതിനകത്തൊരു എം എസ് സി എൽ സിക്കകത്ത് എന്തെല്ലാം കെമിക്കൽ ഉണ്ടെന്ന് പോലും നമുക്കറിയാൻ പറ്റത്തില്ല. ഒന്നാമതേ നമ്മൾ കഴിക്കുന്ന മത്സ്യത്തിനകത്തെല്ലാം വിഷമാണ്. രണ്ടാമത് ഇങ്ങനെ ഒരു സാഹചര്യം കൂടെ വന്ന സ്ഥിതിക്ക് നമുക്ക് ഒരു രീതിയിലും മത്സ്യവിഭവം കഴിക്കാൻ മേലാത്ത ഒരു അവസ്ഥയിലേക്കാണ് മാറിയിരിക്കുന്നത്. ഇതിനകത്ത് നമ്മളുടെ കേന്ദ്രമാണേലും കേരളമാണേലും സർക്കാരുകൾ നമ്മളുടെ ജനങ്ങളോട് അല്ലെങ്കിൽ നമ്മളുടെ സഹാ ഞാൻ ഉൾപ്പെടുന്ന ജനങ്ങളോട് കാണിച്ച പക്കാ വഞ്ചനയാണ്. അതായത് കേരള സർക്കാർ ഒരു report M S C Elsa international logistic കമ്പനിയിലേക്ക് സമർപ്പിച്ചായിരുന്നു. അതിനകത്ത് പറയുന്നുണ്ട് ഓരോ മത്സ്യബന്ധന തൊഴിലാളികൾക്കും ആയിരം രൂപ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ മാറ്റാൻ ഇത്ര എമൗണ്ട് ആയിട്ടുണ്ട്. ഇപ്പോഴും അറുന്നൂറ് കിലോമീറ്റർ മാറി വരെ പ്ലാസ്റ്റിക് മാലിന്യം അടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. നമുക്ക് ഈ വാൻഹായിൽ ഈ ഒരു തീപിടുത്തം ഉണ്ടായി. കപ്പല്, രണ്ടാമത്തെ കപ്പല് ബേപ്പൂർ തീര അല്ലെങ്കിൽ കണ്ണൂർ തീരത്ത് അടിഞ്ഞതിനകത്ത് എന്തെല്ലാം സാധനമുണ്ടെന്ന് കേരള സർക്കാരിനെ അറിയിച്ചിട്ടുണ്ട്. കാര്യം എം എസ് സിയെ പോലെ ഒരു വലിയ കമ്പനിയല്ല, അവർക്ക് അത്ര സ്വാധീനശേഷിയില്ല. അപ്പോൾ ആ പറയുന്ന കാർഗോ മെനിറ്റ്സ് കേരള സർക്കാരിനെ അറിയിച്ചിട്ടുണ്ട്. അതനുസരിച്ച് ഇന്റർനാഷണൽ മാരിടൈം ഓർഗനൈസേഷന്റെ അടിസ്ഥാനത്തിൽ ഏതൊക്കെ ക്ലാസ് കെമിക്കൽസ് ഉണ്ട് എന്ന് നമുക്ക് വ്യക്തമാക്കുന്ന ഒരു റിപ്പോർട്ട് വന്നിട്ടുണ്ട്. ഇന്നത്തെ പത്രത്തിൽ ഞാൻ വായിച്ചായിരുന്നു. ഇന്റർ ഇന്റർനാഷണൽ മാരിടൈം ഓർഗനൈസേഷന്റെ അടിസ്ഥാനത്തിൽ class six point one, class three, class four എന്ന് പറയുന്ന കെമിക്കൽസ് ആണ് ഈ പറയുന്ന കണ്ടെയ്നർ ഷിപ്പിനകത്ത് ഉള്ളത്.
അപകടത്തിൽപ്പെട്ട കപ്പലിലെ നൂറ്റി അൻപത്തിയേഴ് കണ്ടെയ്നറുകളിൽ ആരോഗ്യത്തിനും പരിസ്ഥിതിക്കും ഹാനികരമായ രാസവസ്തുക്കളും കീടനാശിനികളും. ഇതിൽ ഒഴുകിപ്പോയ കണ്ടെയ്നറുകൾ എറണാകുളം, തൃശൂർ ജില്ലകളുടെ തീരത്തടിയാൻ സാധ്യതയെന്ന് മുന്നറിയിപ്പ്.
ഇന്റർനാഷണൽ മാരിടൈം ഓർഗനൈസേഷന്റെ മാർഗരേഖ പ്രകാരം ക്ലാസ് ആറ് ദശാംശം ഒന്നിൽ വരുന്ന കീടനാശിനികൾ അടക്കമുള്ള കൊടിയ വിഷവസ്തുക്കൾ കണ്ടെയ്നറുകളിലുണ്ട്. ഇരുപത് കണ്ടെയ്നറുകളിൽ ഒരു കോടി എൺപത്തിമൂന്ന് ലക്ഷം കിലോഗ്രാം ബൈപെറിഡിലിയം കീടനാശിനിയാണ്. ഒരു കണ്ടെയ്നറിൽ ഇരുപത്തിയേഴായിരത്തി എഴുന്നൂറ്റി എൺപത്തി ആറ് കിലോഗ്രാം ഈതേൽ ക്ലോറോഫോർമേറ്റ് എന്ന മറ്റൊരു കീടനാശിനിയാണ്. ഡൈമീതേൽ സൾഫേറ്റ്, ഹെക്സാമെഥിലീൻ ഡൈസോസൈനേറ്റ് തുടങ്ങിയ കീടനാശിനികളും രാസവസ്തുക്കളും ഗുരുതര ജലമലിനീകരണവും പരിസ്ഥിതി ആഘാതവുമാകും ഉണ്ടാക്കുക. ബെൻസ്
അതിനകത്ത് ഈ ക്ലാസ് സിക്സ് അല്ലെങ്കിൽ സിക്സ് പോയിന്റ് വൺ എന്ന എന്ത് കെമിക്കലാണെന്ന് ഞാൻ വ്യക്തമാക്കി തരാം. ഈ ക്ലാസ് സിക്സ് അല്ലെങ്കിൽ സിക്സ് പോയിന്റ് വൺ കെമിക്കൽ എന്ന് പറയുന്നത് ഇന്റർനാഷണൽ മാരിടൈം ഓർഗനൈസേഷന്റെ അടിസ്ഥാനത്തിൽ ഭയങ്കരമായിട്ട് മനുഷ്യനെ ഹാനികരമായിട്ട് ബാധിക്കുന്ന കെമിക്കൽസ് ആണ് ഇതിനകത്ത് അടങ്ങിയിട്ടുള്ളത്. അതിനകത്ത് അടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ മെർക്കുറി ഉണ്ട്, arsenic, lead, chloroform, methanol, methyl alcohol, ഇതെല്ലാം മെത്തനോൾ ഇതെല്ലാം ഉണ്ട്. അപ്പോ നമ്മൾ ആശങ്കപ്പെടേണ്ട വലിയൊരു സാഹചര്യം നിലനിൽക്കുകയാണ്. കാര്യം മെർക്കുറി ഉണ്ട്. നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും, മെർക്കുറി എന്ന് പറയുന്ന സാധനം ഏറ്റവും കൂടുതൽ മനുഷ്യന്റെ ശരീരത്ത് ദോഷകരമായി ബാധിക്കുന്ന ഒരു കെമിക്കലാണ്. ഈ കെമിക്കല് മെർക്കുറി, സിമ്പിൾ മെർക്കുറി വെള്ളത്തിന്റെ അടിയിൽ പോയി മിഥൈൽ മെർക്കുറിയായി നമ്മുടെ ശരീരത്ത് പ്രവേശിച്ചാൽ അതിനകത്ത് വലിയൊരു ബയോളജിക്കൽ മാഗ്നിഫിക്കേഷൻ ഉണ്ടായി നമ്മൾ കേരളത്തിലെ ജനങ്ങൾ, മത്സ്യം ഉപയോഗിക്കുന്ന ജനങ്ങൾ മൊത്തമേ ഒരു രോഗ അവസ്ഥയിലേക്ക് മാറാനുള്ള സാഹചര്യമുണ്ട്. ഇതിനകത്ത് വേറെ ഒരു ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ബൈപിരിഡിയം എന്ന് പറയുന്ന ഒരു കെമിക്കൽ ഒന്നും രണ്ടും കിലോ അല്ല
ഇരുപത് കണ്ടെയ്നറുകളിൽ ഒരു കോടി എൺപത്തിമൂന്ന് ലക്ഷം കിലോഗ്രാം ബൈപെറിഡിലിയം കീടനാശിനിയാണ്.
ഈ വെള്ളത്തിൽ വീണിരിക്കുന്നത്. ബൈപിരിഡിയം എന്ന് പറയുന്ന ആ കെമിക്കൽ ശരിക്കും ബയോളജിക്കൽ മാഗ്നിഫിക്കേഷൻ ഉണ്ടാകും. നമ്മുടെ നാഡീവ്യൂഹത്തിനെയും കിഡ്നിയെയും എല്ലാത്തിനെയും അഫക്ട് ചെയ്യുന്ന ഒരു സാധനമാണ് അത്. ഒന്നും രണ്ടും കിലോ അല്ല. തികച്ചും ആശങ്കപ്പെടേണ്ട ഒരു അവസ്ഥയിലേക്കാണ് നമ്മൾ കടന്നു പോയിരുന്നത്.
കാര്യം Indian National Oceanic Information Centre എന്ന് പറയുന്ന ഒരു സ്ഥാപനമുണ്ട്. ഈ ഒരു സ്ഥാപനം നമ്മളുടെ സമീപ പ്രദേശ, അതായത് കടൽ തീരങ്ങളുടെ സമീപത്തുള്ള വെള്ളം ടെസ്റ്റ് ചെയ്ത് നമുക്ക് ഈ മത്സ്യസമ്പത്ത് ഉപ ഉപയോഗിക്കാൻ പറ്റുന്നതാണോ എന്നെങ്കിലും നമ്മളെ പറഞ്ഞ് മനസ്സിലാക്കണ്ടേ? ഞാൻ എൻ്റെ ഒരു കാര്യം പറയുകയാണ്. If so, അല്ലെങ്കിൽ ഈ ഒരു ഏതെങ്കിലും ഒരു കെമിക്കൽ ലാബ് കണ്ടുപിടിക്കുക, നമ്മളുടെ കടൽ തീരത്തെ വെള്ളം ഭയങ്കര അപകടമാം വിധം മാലിന്യമായാൽ തന്നെ ഇതൊരു പത്രമാധ്യമത്തിൽ കൂടിയും അല്ലെങ്കിൽ ഒരു ഇൻഫർമേഷൻ കൂടിയും നമ്മൾ ജനങ്ങൾ മനസ്സിലാക്കത്തില്ല. നമ്മൾ ഈ ഈ വിഷം മൊത്തം കഴിച്ച് നമ്മൾ ഒരു നിത്യരോഗി അല്ലെങ്കിൽ ഭയാനക രോഗിയായി മാറുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് ഈ അവസ്ഥയിൽ കൂടെ പോകുന്നത്. വേറെ അനവധി കെമിക്കലുകളാണ് ഈ വാൻ ഹൈ എന്ന് പറയുന്ന കപ്പലിനകത്ത് ഉള്ളത്. ക്ലാസ് ത്രീ എന്ന് പറയുന്നത് കത്തുന്നത് അല്ലെങ്കിൽ പൊട്ടുന്ന ഖരം, ക്ലാസ് ഫോർ എന്ന് പറയുന്നത് സോളിഡ് ആയിട്ടുള്ള കത്തുന്ന സാധനം. അങ്ങനെ അനവധി കെമിക്കൽസ് ആണ്. അത് പോട്ടെ, നമ്മൾ അറിഞ്ഞു എന്താ അവിടെ നടക്കാൻ പോകുന്നത് എന്ന് അറിഞ്ഞു നമ്മൾ. കാര്യം വാൻ ഹായ് കമ്പനി ഈ കേരള സർക്കാരിനും ഇന്ത്യയുടെ സർക്കാരിനും ഇൻഫർമേഷൻ കൊടുത്തു, കാർഗോ മിനിറ്റ്സ് കൊടുത്തു, എന്തൊക്കെ കാർഗോ വേണ്ടെന്ന്. മറിച്ച് നമ്മൾ ഇവിടെ എം എസ് സി എൽസയിലേക്ക് വന്നു കഴിഞ്ഞാൽ അത്രയും വലിയൊരു കമ്പനി നമ്മളുടെ സർക്കാരിനെ പിടിച്ചുകൊണ്ട് നമ്മളുടെ കേരളത്തിനെ ഒരു രോഗാവസ്ഥയിലേക്ക് തള്ളിവിടുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ മാറുന്നത്. ആ ഷിപ്പിനകത്ത് എന്തുണ്ടെന്ന് പോലും നമുക്കറിയത്തില്ല. ഈ ഷിപ്പ് എങ്ങനെ മുങ്ങിയെന്ന് പോലും അറിയത്തില്ല. ഈ ഷിപ്പിംഗ് കമ്പനിക്ക് ഇൻഷുറൻസ് ക്ലെയിം മേടിച്ചു കൊടുക്കാൻ നമ്മളുടെ കേരള സർക്കാർ കൂട്ടുനിന്നു. നമ്മളുടെ കേരള ജനതയെ മൊത്തമേ വഞ്ചിച്ചു എന്നാണ് നമ്മൾ മാധ്യമങ്ങൾ വായിക്കുമ്പോൾ മനസ്സിലാക്കുന്നത്. അതിനോടുപരി വലിയൊരു കാര്യം കൂടെ എനിക്ക് പറയാനുണ്ട്. നമ്മളുടെ സഹോദരങ്ങൾ, മത്സ്യബന്ധന തൊഴിലാളികളായിട്ടുള്ള സഹോദരങ്ങൾ, അവർ ഭയങ്കര ഒരു അവസ്ഥയിൽ കൂടിയാണ് കടന്നു പോകുന്നത്. നിങ്ങൾക്കറിയാം, ട്രോളിംഗ് നിരോധനവും ഈ ഒരു കപ്പലപകടവും എന്നതിലും നമ്മളുടെ കേന്ദ്ര സർക്കാരും കേരള സർക്കാരും ഇടപെട്ടുകൊണ്ട് ഞങ്ങളുടെ ജനങ്ങളുടെ ആശങ്കകൾക്ക് ഒരു പരിഹാരം കാണണം. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാൻ മേലാത്ത അനേകായിരങ്ങളുണ്ട്. ഇതെന്തെല്ലാം കെമിക്കലാണ് ഈ നമ്മുടെ കടൽ തീരത്ത് നിക്ഷേപിക്കപ്പെട്ടതെന്ന് ഒത്തിരി ആൾക്കാർക്ക് അറിയത്തില്ല. എനിക്കുൾപ്പെടെയുള്ള ആൾക്കാർക്ക് അറിയത്തില്ല. ഈ ആൾക്കാർക്ക് ഈ മത്സ്യസമ്പത്ത് ഉപയോഗിക്കാൻ പറ്റുന്നതാണോ എന്നുള്ള ഒരു റിപ്പോർട്ട് മൊത്തമേ പ്രസിദ്ധീകരിച്ചു കൊടുത്ത് റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ടിനകത്ത് നമുക്ക് ആ റിപ്പോർട്ടിന്റെ ലഭ്യത വരുത്തുക.
എന്നാലേ നമുക്ക് വിശ്വാസമാകുള്ളൂ. ഈ എം എസ് സി എൽ സിക്കകത്ത് ഭൂലോക മാരകമായിട്ടുള്ള രാസപ്രദാ പദാർത്ഥങ്ങളാണ് മുങ്ങിക്കിടക്കുന്നത്. നമുക്ക് എങ്ങനെ മീൻ കഴിക്കാൻ പറ്റും? പല ഉൽപ്പന്നങ്ങളുണ്ട് നമ്മളുടെ മത്സ്യ മത്സ്യസമ്പത്ത്. അതുപോലെ തന്നെ ഇവിടെ വലിയൊരു കാര്യമുണ്ട്, ബയോളജിക്കൽ മാഗ്നിഫിക്കേഷൻ നടക്കും. നമ്മൾ കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്ത് ഉൽപാദനം, ഈ കെമിക്കൽസിന്റെ ഉൽപാദനം ഇരട്ടിയാക്കുകയാണ്. നമ്മൾ നിത്യരോഗത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ ഞാൻ പറയുന്നത്, ഇവിടെ നമ്മൾ ജനങ്ങള് അധികാരവർഗവും അധകൃതനുമായി മാറിയിരിക്കുന്നു. പണ്ടത്തെ രാഷ്ട്രീയം, അതായത് പണ്ടത്തെ ജാതി രാഷ്ട്രീയമല്ല, അതിലും ഘോരമായ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ മാറിയിരിക്കുന്നു. അധികാരവർഗം എന്ന് പറയുന്നത് രാഷ്ട്രീയ മേലാളന്മാരും പണക്കാരുകളും അടങ്ങുന്ന ഒരു സമൂഹമായി. അവര് അവർക്ക് തോന്നുന്ന കാര്യങ്ങൾ നടത്തിയാൽ ഒരു ജനതയ്ക്ക് മൊത്തം നാശം വിതച്ചാലും അവരെ ക്രൂശിക്കാത്തൊരവസ്ഥയിലേക്ക് അധികാര ജനവിഭാഗം ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുന്നു. നമ്മളെ പോലെയുള്ള താഴ്ന്ന ജനങ്ങൾ, അതായത് ഈ അത്രയ്ക്കും സമ്പന്നരല്ലാത്ത ജനങ്ങൾ, നമ്മൾ അടിമകളായിട്ട് നമ്മൾ എല്ലാ രോഗത്തിനും എല്ലാ പീഡകൾക്കും വിധേയമായിക്കൊണ്ട് നമ്മൾ ഇങ്ങനെ ജീവിക്കുകയാണ്. ഇത് ചോദ്യപ്പെടേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്.